Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ട് മന്ത്രിമാർ മാറി, രണ്ട് പുതിയ മന്ത്രിമാർ സ്ഥാനാരോഹണമൊക്കെ കഴിഞ്ഞു, വകുപ്പും വിഭജിച്ചു കഴിഞ്ഞു. പതിവ് പോലെ നമ്മൾ കരുതിയത് തുറമുഖ വകുപ്പ് കടന്നപ്പള്ളിക്കും ഗതാഗതം ഗണേഷ് കുമാറിനും. പക്ഷേ തുറമുഖ വകുപ്പ് അങ്ങ് CPM അങ്ങ് എടുത്തു. എന്നിട്ട് നമ്മുടെ പാവം കടന്നപ്പള്ളിക്കോ പുരാവസ്തു മ്യൂസിയം അങ്ങനെയൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന് ഇരുത്തി. കടന്നപ്പള്ളിയെ ഒരു പുരാവസ്തു ആക്കി അങ്ങ് മാറ്റി എന്നർത്ഥം. പാവം പിടിച്ച കടന്നപ്പള്ളി ആയതുകൊണ്ട് അദ്ദേഹം വളരെ വിനീതനാണ്, വളരെ അതിവിനയത്തോടു കൂടിയ ആളാണ്. ഏത് വകുപ്പ് കൊടുത്താലും അത് തന്നെ അങ്ങ് ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ. മറുചോദ്യമൊന്നും അദ്ദേഹത്തിനില്ല, ഉള്ളിലുമില്ല പുറമേയുമില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹം പുരാവസ്തുവും മ്യൂസിയവും ഒക്കെ നോക്കിക്കോളും. എന്തായാലും അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കാരണം നവകേരള സദസ്സ് കഴിഞ്ഞിട്ട് ഒരു പണ്ടാരം വണ്ടി വരുന്നുണ്ടല്ലോ, അതും മ്യൂസിയത്തിലേക്കാണ്. അത് സംരക്ഷിക്കേണ്ട ചുമതലയും നമ്മുടെ കടന്നപ്പള്ളിക്കാണ് എന്തായാലും. എന്നിട്ട് തുറമുഖ വകുപ്പ് എന്ത് ചെയ്തു? CPM പിടിച്ചെടുത്തത് എന്തിനു വേണ്ടിയാണ്? അദാനിയെ സഹായിക്കാൻ എന്നാണ് ഏറെക്കാലം CPM-നോടൊപ്പം സഞ്ചരിച്ച നമ്മുടെ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. ചെറിയാൻ ഫിലിപ്പ് ഏറെക്കാലം CPM-നോടൊപ്പം നിന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ തറവാട്ടിലേക്ക് തിരികെ പോന്നു. കാരണം CPM-ൻ്റെ തനി ഗുണം മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ചെറിയാൻ ഫിലിപ്പ് ഇപ്പുറത്തേക്ക് വരികയും പിന്നെ തുടർച്ചയായിട്ട് അദ്ദേഹം Facebook പോസ്റ്റും ചില ചില കുറിപ്പുകളുമൊക്കെ ഈ പലർക്കും ഒപ്പം മാധ്യമപ്രവർത്തകരായ ഞങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതിലൊന്നാണ് ഇവിടെ അദാനിയെ സഹായിക്കാൻ എന്ന് പറഞ്ഞൊരു ചെറിയ കുറിപ്പ് തന്നു. അത് ആലോചിക്കുമ്പോൾ അത് വളരെ കൃത്യമായ കാര്യം തന്നെയാണ്. ഗൗതം അദാനിയെ സഹായിക്കാനാണ് കടന്നപ്പള്ളി രാമചന്ദ്രന് നൽകാതെ തുറമുഖ വകുപ്പ് CPM പിടിച്ചെടുത്തത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി അദാനിക്ക് നൽകുന്നതിനെ നഖശികാന്തം എതിർത്തിരുന്ന CPM ഭരണത്തിൽ വന്നപ്പോൾ അദാനിയുടെ പണശക്തിക്ക് മുമ്പിൽ കീഴടങ്ങി. വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാക്കുന്ന പുതുവർഷത്തിൽ അദാനിയും CPM നേതാക്കളും തമ്മിലുള്ള ഇടപാടുകൾ അഴിമതി രഹിതനായ കടന്നപ്പള്ളി വിഘാതമാകുമോ എന്ന ഭയം കൊണ്ടാണ് നേരത്തെ തുറമുഖ മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഈ വകുപ്പിൽ നിന്നും ബോധപൂർവം ഒഴിവാക്കിയത്. അദ്ദേഹം യാതൊരു തടസ്സമൊന്നും ഉണ്ടാക്കുന്ന ആളൊന്നും അല്ലല്ലോ. പക്ഷേ എന്നാലും ഇവരുടെ കൈകളിലിരിക്കുമ്പോഴാണ് അവർക്കതിൻ്റെ ഒരു സുഖം. അദാനി ഇപ്പോൾ BJPയുടെയും CPM-ൻ്റെയും ഒരു പ്രധാന സാമ്പത്തിക സ്രോതസ്സാണ്. BJPയും CPM-ഉം തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ മധ്യസ്ഥൻ അദാനിയാണ് എന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. അപ്പോൾ എന്തായാലും ഇത് വളരെ പകൽ പോലുള്ള ഒരു സത്യം തന്നെയാണ്. കാരണം തുറമുഖ വകുപ്പെന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട വകുപ്പൊന്നുമല്ല, ഭീമമായ ഒരു വകുപ്പ് തന്നെയാണ്.
അത് CPM അങ്ങനെയുള്ള വകുപ്പുകളാണല്ലോ കൈയാളുന്നത്. ഇനി ഇത് ക്രമേണ മരുമകനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചെന്നും വരാം. ഇപ്പോൾ കൊടുത്തിരിക്കുന്നിടത്തുനിന്ന് മാറ്റി മരുമകനെ ഏൽപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മരുമകൻ വളരെ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണല്ലോ കൈയാളുന്നത്. ഇനി ഇതും കൂടെ കൊടുത്താലും അതിൽ വലിയ തെറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ചെറിയാൻ ഫിലിപ്പ് കാര്യങ്ങൾ വളരെ വ്യക്തമായി തുറന്നു തന്നെ പറഞ്ഞിരിക്കുകയാണ്.